ഒന്നാമത്തെ വയസ്സ് തൊട്ട് ഇവനെ പള്ളിയോടത്തിന്റെ എല്ലാ ചടങ്ങുകളിലും കൊണ്ടുപോകായിരുന്നു.
ഉം. ഓ.
പള്ളിയോടത്തിന്റെ മാത്രമല്ല, കുത്തിയോട്ടത്തിന്റെ എല്ലാ ചടങ്ങുകളിലും.
ആ.
നമ്മുടെ ഈ ഒരു നാടിന്റെ സംസ്കാരം അവരിൽ വന്നെന്നുള്ളത് ഭയങ്കര ഭാഗ്യമാണ്.
ഓ, തീർച്ചയായിട്ടും.
എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംസ്കാരം എന്ന് വെച്ചാൽ നമ്മുടെ അതായത് ഓൺ കലകളാണ് നമ്മുടെ നാടിന്റെ, ഈ വഞ്ചിപ്പാട്ടായാലും കുത്തിയോട്ടമായാലും.
അതെ അതെ.
അത് നമുക്ക് നമ്മുടെ അച്ഛനിൽ നിന്നും അപ്പൂപ്പനിൽ നിന്നൊക്കെ പകർന്നു കിട്ടി. അതേ സാധനം നമ്മുടെ മോനും കൊടുക്കുക എന്നുള്ളതാണ്.
മോനും കൊടുക്കുക. തീർച്ചയായിട്ടും.
നാളി നാളി തന്ന്
തിത്തതാതിത്തൈതൈ
നാളി നാളി തന്ന് മാമ മാമാ.
നാളിക ലോചനൻ തന്റെ നാമമാഹാത്മ്യാലൈ നാളിക ലോചനൻ തന്റെ നാമമാഹാത്മ്യം. ഓ തൈ തകത തീതകതോ തക.
അച്ഛാ. അച്ഛാ.